നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്നുള്ള സമർപ്പണത്തോടു കൂടെ ഇരിക്കുന്നു. അങ്ങനെയാണ് ഇന്ന് രാത്രിയിൽ ഞാൻ പറയാ, അറിവിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെ അറിഞ്ഞുവെന്ന ധാരണ ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് അറിവ് ധാരണയിൽ നിന്നുകൊണ്ട് വിശ്വാസം കൂടെ പ്രാപിച്ച, അത് ഞാൻ പറയാ, സാധ്യമാക്കുന്ന ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ ഞാൻ പറയാൻ താല്പര്യം ഒരു പദം കൂടി എടുത്തു പറയണം. നമ്മുടെ ദൈവം സാധ്യതയുടെ ദൈവമല്ല, അവൻ സാധ്യം ആക്കുന്ന ദൈവമാണ്. ശ്രദ്ധിക്കണമേ, സാധ്യതയുടെ ദൈവത്തെപ്പറ്റി അല്ല നാം പറയുന്നത്, സാധ്യം ആക്കുന്ന ദൈവത്തെപ്പറ്റിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ വേഗം പറഞ്ഞു പോകാം. ഒരിക്കൽ യായിറൂസ് തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വന്നു. എന്താണ്? കുഞ്ഞിന് മരിക്കത്തക്ക രോഗമുണ്ട്, എന്നാൽ കുഞ്ഞ് മരിച്ചിട്ടില്ല. ഹല്ലേലൂയ, അവിടെ ജീവൻ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പിതാവ് ഓടി യേശുവിൻ്റെ അരികിലേക്ക് വന്നു. യേശുവിനോട് പറയുവാണ്, യേശുവേ നാഥാ, എൻ്റെ കുഞ്ഞ് ഹല്ലേലൂയ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്നു. നീ എൻ്റെ ഭവനത്തിനകത്ത് വന്ന് ഹല്ലേലൂയ എൻ്റെ ഭവനത്തിൽ കയറി വന്ന എൻ്റെ കുഞ്ഞിനെ കരം വെച്ച അവിടെ ജീവൻ പ്രാപിക്കുമെന്ന്, അവിടെ സൗഖ്യത്തോടെ എഴുന്നേൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അടുത്ത നിമിഷം എന്താണ് സംഭവിച്ചത്? യായിറൂസിൻ്റെ മകൾ മരിച്ചുപോയി. യായിറൂസിൻ്റെ എല്ലാ സാധ്യതകളും നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ, അവന് സാധ്യതയുണ്ടായിരുന്നു. കുഞ്ഞിന് രോഗം മൂർച്ഛിച്ചിട്ടുള്ളൂ, കുഞ്ഞ് മരിച്ചിട്ടില്ല, ഇനി സൗഖ്യം പ്രാപിക്കുവാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്ന, അല്ല രോഗത്തിന്മേൽ സൗഖ്യം കൊടുക്കാൻ കഴിയുന്ന, സാധ്യമാക്കുന്ന ഒരു ദൈവത്തെ അവൻ അന്വേഷിച്ച് വന്നു. എന്നാൽ കുഞ്ഞ് മരിച്ചപ്പോൾ അവൻ വളരെ ദുഃഖത്തോട് മടങ്ങിപ്പോകാൻ ഇടയായി തീർന്നു. എന്ന് നോക്കി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, യായിറൂസേ, ഹല്ലേലൂയ, നീ വിശ്വസിക്ക, ഞാൻ നിന്റെ ഭവനത്തിനകത്ത് വന്ന് നിന്റെ കുഞ്ഞുമേ കരം വെക്കോ. യായിറൂസ് പറയുന്നു, യേശുവേ, അങ്ങ് വരണ്ട, അങ്ങ് ഇനി അതിനു വേണ്ടി മെനക്കെടണ്ട, എൻ്റെ കുഞ്ഞ് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയി. അല്ല യായിറൂസേ, നീ സാധ്യതയുള്ളതിനെയാണ് നോക്കുന്നത്, പക്ഷെ ഞാൻ സാധ്യതയുടെ ദൈവമല്ല, ഞാൻ സാധ്യമാക്കുന്ന ദൈവമാണ്. മരിച്ചവരെ ജീവൻ കൊടുക്കുക കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. ഇന്ന് രാത്രി ശ്രദ്ധിക്കണമേ, മരണത്തിമേ ജീവൻ സാധ്യമാക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. വളരെ ധനം കൊടുത്ത്, ഉണ്ട സമ്പത്തെല്ലാം കൊടുത്ത്, വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് സൗഖ്യം പ്രാപിക്കാൻ കഴിയാത്ത, ഹല്ലേലൂയ, എവിടെയൊക്കെ സൗഖ്യം ലഭിക്കും അവിടെയൊക്കെ സാധ്യത ഉള്ളിടത്തൊക്കെ ഈ സൗഖ്യത്തിനു വേണ്ടി അലഞ്ഞ ഒരു സ്ത്രീയെ തിരുവചനത്തിൽ ഇതേ ഭാഗത്ത് നാം കാണുന്നുണ്ട്. പന്ത്രണ്ട് വർഷം കാലമായി അവൾക്ക് സൗഖ്യം ലഭിച്ചിട്ടില്ല. അന്ന് അവൾ യേശുവിനെ കുറിച്ച് അറിഞ്ഞു. അവൾ കടന്നു വന്നു, യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു. എന്ത് സംഭവിച്ചു? യേശുവിൻ്റെ ശക്തി അവിടെ ശരീരത്തിൽ ഇറങ്ങി വ്യാപരിച്ചു. നോക്കി, സാധ്യതകൾ അല്ല അവിടെ നിന്നത്. അവ സാധ്യതയുടെ ദൈവമല്ല, അവ സാധ്യമാക്കുന്ന ദൈവമായുണ്ട്. അവൻ രോഗത്തിന്മേൽ സൗഖ്യം സാധ്യമാക്കി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ താല്പര്യപ്പെടുന്നു. അനേക നാളുകളായി ഗദരദേശത്ത് ഭവനത്തിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുന്ന, കുടുംബത്തിൽ കയറി ചെല്ലാൻ കഴിയാതെ വണ്ണം പിശാചിനെ ബന്ധിക്കപ്പെട്ട ആലില പലപ്പോഴും ആലില സ്വന്തം ശരീരത്തെ ആലേലുയ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൈതലിനെ നാം കാണുന്നുണ്ട്, ഒരു യൗവനക്കാരനെ കാണുന്നുണ്ട്. അവനെ ഭവനത്തിൽ നിന്ന് ഇളക്കി മാറ്റി ദേശത്ത് പരസ്യകോലമാക്കി അവൻ്റെ കുടുംബത്തെ ആലില നിന്ദാപാത്രമാക്കിയ ആലലിയ ഒരു തലമുറയെ നാം കാണുന്നുണ്ടോ. എന്നാൽ എന്താണ് എന്നത്? ലോകം അവനെ പിടിച്ചു കെട്ടാൻ നോക്കിയിട്ട് അവനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല. വൈദ്യശാസ്ത്രത്തിന് അവനെ ഒതുക്കാൻ കഴിയുന്നില്ല, അവൻ്റെ രോഗത്തെ മാറ്റാൻ കഴിയുന്നില്ല. എന്നാൽ എന്തു സംഭവിച്ചു? സാധ്യതയുടെ ദൈവമല്ല, സാധ്യമാക്കുന്ന കർത്താവ് അവിടെ കടന്നു ചെന്ന് അവൻ്റെ ദുരാത്മാവിനെ ശാസിച്ച് പുറത്താക്കി അവനെ സ്വതന്ത്രനാക്കി മടക്കി അയച്ചു. ഇന്ന് രാത്രി ഞാൻ പറയുന്നു, ഹല്ലേലൂയ, ഭൂതബാധിതമായ ഭൂതത്താൽ ബന്ധിതപ്പെട്ടതിൽ നിന്ന് സൗഖ്യ സ്വാതന്ത്ര്യം കൊടുക്കാൻ സാധ്യതയുള്ള ദൈവമല്ല അവൻ. അവൻ സാധ്യമാക്കുന്ന ദൈവമായതുകൊണ്ട് ആ പൈതലിനെ സൗഖ്യത്തോട് സ്വതന്ത്രനായി മടക്കി അയച്ചു. അങ്ങനെ ആണ് എങ്കിൽ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ, നിങ്ങളുടെ ഏത് വിഷയമായിക്കോട്ടെ, സാധ്യത ഇല്ലാത്ത അനവധി വിഷയത്തിൻ്റെ നടുവിലായിരിക്കാം നിങ്ങളായിരിക്കുന്നത് എന്ന അതിൻ്റെ നടുവിൽ ഞാൻ പറയാം, സാധ്യമാക്കുന്നവൻ നമ്മുടെ നടുവിലുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിങ്ങളുടെ ഹല്ലേലൂയ അസാധ്യങ്ങളുടെ കാലമെന്ന് പറയല്ലേ. ഇത് സാധ്യതയുടെ കാലമല്ല, സാധ്യ ആക്കുന്നവൻ്റെ കാലമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഗബ്രിയേൽ ദൂതൻ ഹല്ലേലൂയ മറിയോട് പറഞ്ഞതുപോലെ ഞാൻ ഇന്ന് രാത്രി നിങ്ങളോട് പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. എൻ്റെ മാന്യ ശ്രോതാക്കളെ, ഈ രാത്രിയിൽ ദൈവം എനിക്ക് തന്ന ആലോചന ഞാൻ പറഞ്ഞു താന്നിരിക്കാൻ താല്പര്യപ്പെടുന്നു. അസാധ്യതകൾ ഒത്തിരി നിങ്ങളുടെ മുന്നിൽ കാണും, അസാധ്യമായത് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കാണും. എന്നാൽ അതിൻ്റെ നടുവിൽ സാധ്യതയുള്ള ദൈവത്തെ അല്ല ഞാൻ പരിചയപ്പെടുത്തുന്നത്, സാധ്യം ആക്കുന്ന ദൈവത്തെയാണ്, സാധ്യം ആക്കുന്ന ദൈവത്തെയാണ്. ഇന്ന് രാത്രി നിങ്ങളുടെ വിഷയത്തെ അവൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു കൊടുത്താട്ട. അപ്പാ, എനിക്ക് കഴിയത്തില്ല, എൻ്റെ മുന്നിൽ അനവധി ചോദ്യങ്ങളായി നിൽക്കുന്നു, എൻ്റെ അധരത്തിന്മേൽ ഒരു ഉത്തരം തരണമേ. ഹല്ലേലൂയ. ഇന്ന് തിരുവചനം കേട്ട് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ അധരത്തിൽ ചില ഉത്തരം നൽകണമേ. നമുക്ക് കണ്ണിലടയ്ക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങ് സാധ്യതയുടെ ദൈവമല്ല, സാധ്യമാക്കുന്ന ദൈവമെന്ന് ഇന്ന് രാത്രി ഞങ്ങൾ കേട്ടല്ലോ. അസാധ്യത ഒത്തിരി ഞങ്ങളുടെ മുന്നിൽ നിൽപ്പുണ്ട്. എന്നാ അതിൻ്റെ നടുവിൽ സാധ്യമാക്കുന്ന ദൈവത്തെ ഞങ്ങൾ കാണുന്നു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവരെ നോക്കുമ്പോൾ, ലോകം നോക്കുമ്പോൾ, രാജാവ് നോക്കുമ്പോൾ, പടജനം നോക്കുമ്പോൾ, വാദ്യഘോഷം ഉയർത്തുന്നവർ നോക്കുമ്പോൾ ഒക്കെയും ആർത്ത് കത്തിയിരിക്കുന്ന ഹല്ലേലൂയ തീപ്പടലങ്ങൾ മാത്രം കാണുമ്പോൾ എന്തിനേയും വെന്ത് തിന്നുന്ന തീയെ മാത്രം കാണുമ്പോൾ, ഒരു സാധ്യതയും അതിൻ്റെ നടുവിൽ ഇല്ലാതിരിക്കുമ്പോൾ കർത്താവെ ഞങ്ങൾ കാണുന്നു, ആല തീയുടെ നടുവിലും ഹല്ലേലൂയ തീമണം പോലും ഏശാതെ ഭക്തന്മാർക്ക് വേണ്ടി തീയിലിറങ്ങി വന്ന് അവരെ സംരക്ഷിച്ചവനെ, അങ്ങ് സാധ്യതയുടെ ദൈവമല്ല, സാധ്യമാക്കുന്നവനാണല്ലോ. തീയുടെ മണം പോലും ഏശാതെ ഭക്തന്മാരെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള സാധ്യമാക്കുന്ന ദൈവമേ, ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വസിക്കുന്നു. റി അമൻ അതൽഖരാസിയ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരു ഹല്ലേലൂയ അല്പമാവിനെയോ ആ മാത്രം കൊണ്ട് ജീവിതം ആല ഭക്ഷിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഭവനത്തിനകത്ത് ഇനി ഒരു സാധ്യതയും ഇല്ലാതിരിക്കുമ്പോൾ അവരെ ആലലു ക്ഷാമകാലത്ത് അവരെ പോഷിപ്പിച്ച സാധ്യമാക്കുന്ന ദൈവം ഇന്നു രാത്രിയിലും ജീവിക്കുന്നല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. കടബാധിതയാ ഹാലല മക്കളെ പോലെ പിടിച്ചു കൊണ്ടുപോകുക കടക്കാർ വന്നു നിൽക്കുമ്പോൾ എങ്ങനെ അതിന് നടുവിൽ നിന്ന് ഹല്ലേലൂയ ജീവിക്കാൻ കഴിയുമെന്ന് ആ വല്ലാത്തതോടി നിൽക്കുന്ന ആ മാതാവിൻ്റെ ഹല്ലേലൂയ ഹൃദയത്തിൻ്റെ വേദനയറിഞ്ഞ് അപ്പ അവരുടെ ഭവനത്തിനകത്ത് സാധ്യതകളെ ഉളവാക്കിയവനെ, അസാധ്യമായ ചിലതിനെ സാധ്യമാക്കി തീർത്തവൻ്റെ കരം ഇന്ന് രാത്രിയിലും ചലിക്കുന്ന കൃപകൾക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. പിതാവ്, ഒരു സാധ്യതയുമില്ലാതെ ഇന്ന് രാത്രിയിൽ കർത്താവെ നിറകണ്ണുകോടുകളായിരിക്കുന്ന ചിലതിനെ നോക്കിക്കൊണ്ട് ദൈവത്തിനായി ഇന്ന് രാത്രി പ്രവചിക്കുന്നല്ലോ. അസ്ഥികളെ നോക്കി പ്രവചിച്ചതുപോലെ എഴുന്നേറ്റ് നിൽക്കട്ടെ. റിമ അകക്കരാതിയ സ്വർഗം അങ്ങനെ ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ ഗ്രൂപ്പിനെ ദൈവം മാനിക്കണമേ, എന്നെ പിന്നെ പ്രവർത്തിക്കാൻ സഹായിക്കണമേ. സകല മാനവും പുകഴ്ചയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കേൾക്കണമേ ഞങ്ങളുടെ പൊന്നു പിതാവേ.